മകൾക്ക്. ഓഫീസിന്റെ മുന്നിലെ ഫിംഗർ പ്രിന്റ് മെഷീനിൽ വിരലമർത്തി ഞാൻ പുറത്തേക്ക് കടക്കുമ്പോൾ സമയം 7 മണി കഴിഞ്ഞിരുന്നു. ഒരു ദിവസം മുഴുവൻ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുന്നതിന് പ്രതികാര സൂചകമായി തരിപ്പ് ഓരോ കാൽവെപ്പിലും എന്റെ കാലിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതിലേറെയായിരുന്നു എവിടെയെങ്കിലും തളർന്നു വീഴാൻ പ്രേരിപ്പിക്കുന്ന പോലെയുള്ള ശരീരത്തെ ബാധിച്ച ക്ഷീണം. പുറത്തെത്തി കുറേ മണിക്കൂറുകൾക്ക് ശേഷം പുറം ലോകം കണ്ടതിന്റെ സന്തോഷത്തിൽ ഞാൻ ഗേറ്റിൽ നിൽക്കുന്ന വാച്ച്മാനെ നോക്കി പതിയെ ചിരിച്ചു. വിരലുകൾ കൈകളിൽ വെച്ചൊന്ന് അമർത്തി മടക്കി. ബൈക്ക് വെച്ചിരുന്ന ഇടത്തേക്ക് നടക്കുമ്പോൾ പതിവ് പോലെ ആ ചോദ്യം ഞാൻ മനസ്സിൽ ചോദിച്ചു. വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഓർത്തെടുക്കാൻ നോക്കിയിട്ടൊന്നും ഓർമ്മ വരുന്നില്ല. നടത്തം പകുതിയാക്കി ഞാൻ ഫോണെടുത്ത് ഭാര്യയെ വിളിച്ചു. വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങണോ? ഒന്നും വേണ്ട. മോളുടെ സ്കൂളിലെ പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ വേണ്ടതെല്ലാം ഞാൻ വാങ്ങി. ഫോൺ കട്ട് ചെയ്യാൻ ഒരുങ്ങി എന്നെ തടഞ്ഞുകൊണ്ടൊരു ആവേശത്തോടെ അവൾ പറഞ്ഞു, നമ്മുടെ മോളുടെ പഠനകാര്യത്തിൽ എല്ലാ ടീച്ചർമാർക്കും നല്ല അഭിപ്രായമാണ്. ചേട്ടൻ വരുമ്പോൾ മോൾക്കായി എന്തെങ്കിലും വാങ്ങണമെന്ന്. ഒന്നും പറയാതെ ഞാൻ ഫോൺ വെച്ചു. സത്യത്തിൽ അവളത് പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് വാക്കുകൾ പുറത്തേക്ക് വന്നില്ലെന്ന് പറയുന്നതാകും ശരി. ആണായും പെണ്ണായും ഒരു മോളെ ദൈവം ഞങ്ങൾക്ക് തന്നുള്ളൂ. മറ്റുള്ളവർക്കും അവൾ പ്രിയപ്പെട്ടവളാണെന്നറിയുമ്പോൾ മനസ്സിൽ തോന്നുന്ന സന്തോഷം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധമാണ്. എന്താണ് ഞാൻ എന്റെ മകൾക്ക് വാങ്ങുക? ഈ അടുത്ത കാലത്ത് അവൾ എന്തെങ്കിലും ആഗ്രഹം എന്നോട് പറഞ്ഞതായി ഉണ്ടോ എന്ന് ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഒന്നും ഓർമ്മയിൽ വന്നില്ല. വണ്ടി ഓടിക്കുമ്പോഴും എന്റെ മനസ്സിൽ ആ ഒരു ചിന്ത തന്നെ കൂട് കൂട്ടിക്കൊണ്ടിരുന്നു. എന്തു വാങ്ങും അവൾക്ക്? അവളേറെ മോഹിച്ചാഗ്രഹിച്ച് ചോദിച്ച എന്തെങ്കിലും ഒന്ന് എനിക്ക് അവൾക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ടോ? ഇല്ല. ഈ കാലം വരേക്കും അവൾ ചോദിച്ചതെല്ലാം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഒരച്ഛൻ എന്ന നിലയ്ക്ക് ആ നിമിഷം എനിക്ക് എന്തെന്നില്ലാത്ത അഭിമാനം തോന്നി. ബൈക്ക് നെഹ്റു പാർക്കിലെ മുന്നിലെ വളവ് വളഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ഞായറാഴ്ച ഭാര്യയും മോളും ഒരുമിച്ച് പാർക്കിൽ വന്നിരുന്ന കാര്യം ഓർമ്മയിൽ വന്നത്. അന്ന് മോള് പാർക്കിൽ വെച്ച് മുളകിൽ ഉണ്ടാക്കുന്ന ബജി വേണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അവിടുത്തെ ആ പെട്ടിക്കടയിൽ അവർ അത് ഉണ്ടാക്കുന്ന വിധം കണ്ടപ്പോൾ എന്തോ അത് മോൾക്ക് വാങ്ങിച്ച് കൊടുക്കാൻ തോന്നിയില്ല. അന്ന് അത് ഞാൻ അവൾക്ക് വാങ്ങിച്ച് കൊടുക്കാതിരുന്നപ്പോൾ അവളുടെ മുഖം വാടുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ മോൾക്ക് എന്ത് വാങ്ങിക്കണമെന്ന് എനിക്കധികം ആലോചിക്കേണ്ടി വന്നില്ല. അടുത്ത് കണ്ട വഴിയോരത്തെ ചായക്കടയുടെ ഓരത്തായി ഞാൻ വണ്ടി നിർത്തി. അന്നത്തെ കച്ചവടം അവസാനിപ്പിച്ച് കട പൂട്ടാൻ ഒരുങ്ങുകയായിരുന്നു ആ കച്ചവടക്കാരൻ. ചായക്കടയുടെ ചില്ലുകൂട്ടിൽ കിടക്കുന്ന ബജിയെ നോക്കി ഞാൻ പറഞ്ഞു, ബജി വേണം. അതിലാകെ 7 എണ്ണമേ ഉണ്ടാകുള്ളൂ സാറേ. ആ ഉള്ളത് മതി. പൈസ എടുക്കാനായി പാൻറ്റിന്റെ പുറകിലെ കീശയിൽ കൈയിട്ടപ്പോൾ ആരോ എന്റെ കയ്യിൽ തോണ്ടുന്ന പോലെ തോന്നി. ഞാൻ കൈ കുടഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. സന്ധ്യയുടെ ഇരുട്ടിൽ ഒരു കുഞ്ഞു മുഖം ഞാൻ കണ്ടു. ഒരു 7 അല്ല 6 വയസ്സ് പ്രായം തോന്നിക്കും ആ പെൺകുട്ടിക്ക്. ദയനീയമായി അവൾ എന്റെ മുന്നിൽ കൈ നീട്ടി നിൽക്കുന്നു. ആ കുഞ്ഞിന്റെ നിൽപ്പ് കണ്ടപ്പോൾ ആ ഒരു നിമിഷം എന്റെ മനസ്സ് നിടറി. അവളുടെ കുഞ്ഞു മുഖത്ത് വിശപ്പിന്റെ ക്ഷീണം എനിക്ക് വ്യക്തമായി തെളിഞ്ഞു കാണാമായിരുന്നു. ആ ഒരു നിമിഷം എന്റെ മകളുടെ ആഗ്രഹത്തെ ഞാൻ മറക്കുകയായിരുന്നു. എന്താഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന എന്നിലെ അച്ഛനെയും ഞാൻ മറന്നു. ആ കുഞ്ഞ് തനിച്ചാണോ എന്നറിയാൻ ഞാൻ ആ വേവലാതിയോടെ ചുറ്റും നോക്കി.
ഞാൻ നിന്നിടത്തു നിന്നും ഒരു 10 മീറ്റർ ദൂരെ ഈ കുഞ്ഞിൻ്റെ അമ്മ എന്ന് തോന്നിക്കുന്ന സ്ത്രീയെയും ആ സ്ത്രീയുടെ അരികിൽ എൻ്റെ അത്രയും പ്രായമുള്ളൊരു യുവാവിനെയും ഞാൻ കണ്ടു. അവിടെ മതിൽ ചാരിയിരുന്നിരുന്ന അയാളെ നോക്കി ആ സ്ത്രീ ദേഷ്യത്തിലെന്തോ തമിഴിൽ പറയുന്നു. ഇടയ്ക്ക് കുറച്ചുനേരം നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച് നിശബ്ദയായി അവളിരുന്നു. പിന്നെ വീണ്ടും ദേഷ്യം കയറി ആ സ്ത്രീ കുറച്ചുകൂടി ഉച്ചത്തിൽ അയാളെ ചീത്ത പറയാൻ തുടങ്ങി. ഇതൊന്നും കേൾക്കാത്ത മട്ടിൽ അയാൾ ആ മതിലിൽ ചാരി തന്നെ ഇരുന്നു. അതിനിടയിൽ ആ സ്ത്രീ എൻ്റെ അരികിൽ വന്ന് നിൽക്കുന്ന കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ നോക്കി അവൾ ഉച്ചത്തിലൊരു വിളി വിളിച്ചു. കുഞ്ഞു ഞെട്ടിത്തെറിച്ചുകൊണ്ട് എൻ്റെ അരികിൽ നിന്നും ആ സ്ത്രീയുടെ അരികിലേക്ക് ഓടി. അവൾ ഓടിച്ചെന്ന് ആ സ്ത്രീയുടെ മടിയിൽ അനുസരണയോടെ ഇരുന്നു. ആ മടിയിൽ ഇരുന്നിട്ടും അവൾ എൻ്റെ കയ്യിൽ കടക്കാരൻ പൊതിഞ്ഞു തന്ന കവറിലേക്ക് ഉറ്റുനോക്കുകയായിരുന്നു. ഞാൻ കടക്കാരനോട് ചോദിച്ചു, നിങ്ങൾ കടയടയ്ക്കുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ആ, ചിലപ്പോഴൊക്കെ. ഇന്ന് കൊടുക്കാനൊന്നും ബാക്കി കാണില്ല. അല്ല, സാരെന്തിനാണ് ഇങ്ങനെ മനസ്സലിക്കുന്നത്? അവൾക്ക് അമ്മയുണ്ട്, നമ്മളെക്കാളും തണ്ടും തടിയുമുള്ളൊരു അച്ഛനുണ്ട്. കുട്ടികളെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടാൽ മാത്രം പോരാ സാറേ, അവറ്റങ്ങൾക്ക് എന്തെങ്കിലും നേരത്തിനും കാലത്തിനും തിന്നാൻ കൊടുക്കണം. അതെ, അയാൾ പറയുന്നതാണ് ശരി. ഒട്ടിയ വയറുമായി ആ കുഞ്ഞ് എൻ്റെ മുന്നിൽ വന്ന് നിന്നത് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കഴിവുകേട് കൊണ്ട് മാത്രമാണ്. പിന്നെ എനിക്ക് അവിടെ അധിക നേരം നിൽക്കാൻ തോന്നിയില്ല. ആ തമിഴത്തിയോടും തമിഴനോടും എന്തോ വല്ലാത്ത വെറുപ്പ് തോന്നി. ഞാൻ വണ്ടി വീട്ടിലേക്ക് തിരിച്ചു. വീടെത്തും മുൻപ് എന്നെയും കാത്ത് മോള് അവിടെ മുന്നിൽ തന്നെ നിന്നിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ എന്തോ വാങ്ങിക്കൊണ്ട് വരുമെന്ന് ഭാര്യ അവളോട് പറഞ്ഞിരിക്കണം. അതിനുവേണ്ടിയാണ് ഈ പതിവില്ലാത്ത കാത്തുനിൽപ്പ്. ഓടി വന്നവൾ എൻ്റെ കയ്യിൽ നിന്ന് ആ പൊതി വാങ്ങി. ഇതിലെന്താണച്ചാ എന്ന് ചോദിച്ചു. അതിനുത്തരം പറയാതെ അവൾക്ക് മുന്നിൽ ഞാൻ ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി. ഹാളിലെ ഊണുമേശയ്ക്ക് മുകളിൽ വെച്ച് ആവേശത്തോടെ അവൾ ആ പൊതി അഴിക്കുന്നത്. മകളുടെ ആഗ്രഹം സാധ്യമാക്കി കൊടുത്ത അച്ഛൻ്റെ അധികാരത്തോടെ ഞാൻ നോക്കി നിന്നു. പൊതിയിൽ നിന്നും ഒരു ബജിയെടുത്ത് എനിക്ക് നേരെ കാണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, അയ്യേ, ഇതാണോ അച്ഛൻ വാങ്ങിയത്? ഞാൻ കരുതി എനിക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആകുമെന്ന്. അവളുടെ ആഗ്രഹത്തിന് ഇത്രമാത്രം ആയുസേ അവൾ കൽപ്പിക്കുന്നുള്ളൂ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞൊരു ലാഘവത്തോടെ അവളത് കടലാസ് പൊതിയിലേക്ക് തന്നെ തിരിച്ചിട്ടു. അതിനുത്തരമായി അവളോട് എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച പാർക്കിൽ വെച്ച് നീ എന്നോടിത് വേണമെന്ന് എന്തിനാ ആവശ്യപ്പെട്ടതെന്ന് ഞാൻ അവളോട് ചോദിച്ചില്ല. ഇത് കിട്ടാതായപ്പോൾ നിന്റെ മുഖം വാടിയത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചില്ല. അവളത് വേണ്ട എന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ ഞാൻ ചായക്കടയിൽ കണ്ട കുഞ്ഞു മുഖം എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. വല്ലാത്തൊരു കുറ്റബോധം ആ നിമിഷം എന്നെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരുന്നു. അവൾ പറഞ്ഞത് എനിക്ക് വിഷമമായി എന്ന് ഭാര്യയ്ക്ക് മനസ്സിലായത് കൊണ്ടാവണം ഒരെണ്ണം കഴിക്കാൻ പറഞ്ഞ് ഭാര്യ അവളെ നിർബന്ധിക്കുന്നത് ഞാൻ കേട്ടത്. ഞാൻ ഒന്നും മിണ്ടാതെ ഡ്രസ്സ് മാറാനായി മുറിയിൽ കയറി. ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴും ഒരെണ്ണമെങ്കിലും അവൾ കഴിച്ചിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഊണുമേശയുടെ മുകളിലിരിക്കുന്ന ആ പൊതിയിലേക്ക് ഞാനൊന്ന് നോക്കി. അപ്പോഴും അത് ആർക്കും വേണ്ടാത്ത പോലെ അവിടെ തന്നെ കിടക്കുന്നത് ഞാൻ കണ്ടു. ഒരു പക്ഷേ ആ ചായക്കടയിലേക്ക് ഞാൻ കയറിയില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ആ കുഞ്ഞിന് ആ കടക്കാരൻ കൊടുത്തേനെ. ഒന്നും ബാക്കി വെക്കാതെ അവളിത് മുഴുവൻ കഴിക്കുമായിരിക്കും.
ചിലപ്പോൾ ഇപ്പോഴും ആ കുഞ്ഞൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ശരിക്കും അവളുടെ ഇന്നത്തെ ഭക്ഷണമാണ് ഞാൻ തട്ടിയെടുത്തത്. മനസ്സിൻ്റെ സമാധാനമെല്ലാം ആ നിന്ന നിൽപ്പിൽ തന്നെ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ പുറകിൽ വന്ന ഭാര്യ ആ പൊതി മേശയുടെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചു. മേശയിൽ അത്താഴത്തിനുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം വിളമ്പി വെച്ചു. അതിലേറെയും മോളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളായിരുന്നു. ഭക്ഷണം കഴിക്കാൻ കൈ കഴുകാൻ വിളിച്ച ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരാം, നിങ്ങൾ കഴിച്ചോളൂ. ഈ നേരത്തെ എങ്ങോട്ടാണ് എന്ന് അവളുടെ ചോദ്യത്തിന് കഴിച്ചിട്ട് പോയാൽ പോരെ എന്ന ചോദ്യത്തിനും ഉത്തരം കൊടുക്കാൻ ഞാൻ നിന്നില്ല. ഇനിയെല്ലാം വിവരിച്ച് പറഞ്ഞാലും അവസാനം അവളും മോളും എന്നെ പുച്ഛിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇപ്പോൾ വരാമെന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് ഞാൻ ബൈക്കെടുത്തിറങ്ങി. സിറ്റിയിലുള്ള ഏറ്റവും നല്ല ഹോട്ടലിൻ്റെ മുന്നിൽ ഞാൻ വണ്ടി നിർത്തി. ആ കുഞ്ഞിനു വേണ്ടി എന്ത് വാങ്ങണമെന്ന് എനിക്ക് ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല. എനിക്കുറപ്പായിരുന്നു അവൾക്ക് വേണ്ടി എനിക്ക് എന്തും വാങ്ങാം. ഞാൻ എന്ത് വാങ്ങിയാലും അവൾക്കത് പ്രിയപ്പെട്ടതാകുമെന്ന്. ഹോട്ടലുകാരനോട് ഞാൻ പറഞ്ഞു, ഇവിടെയുള്ള ഏറ്റവും വില കൂടിയ ഭക്ഷണം എനിക്ക് പാഴ്സൽ വേണം. പാഴ്സൽ പൊതിയുമായി 5 മിനിറ്റിനുള്ളിൽ ഞാൻ ഹോട്ടലിൽ നിന്നും ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തും മുൻപേ അകലെ നിന്ന് കടക്കാരൻ ചായക്കട പൂട്ടി പോയത് ഞാൻ കണ്ടു. ആശ്വാസത്തോടെ ഞാൻ ഓർത്തു, അയാൾ പോയത് നന്നായി, അല്ലെങ്കിൽ ഞാനിത് ചെയ്യുന്നത് കാണുമ്പോൾ അയാളിൽ നിന്നും പുച്ഛവാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നേനെ. ബൈക്ക് ഞാൻ ചായക്കടയുടെ സൈഡിൽ തന്നെ നിർത്തി. ആ സ്ത്രീയും കുട്ടിയും ഇരുന്നിരുന്ന ഭാഗത്തേക്ക് ഞാൻ നടന്നു. അവിടെ എന്തോ അടുപ്പ് പുകയുന്നതിൻ്റെ വെളിച്ചത്തിൽ അടുപ്പിൻ്റെ അരികത്തിരുന്ന ആ സ്ത്രീയെ ഞാൻ കണ്ടു. ആ കുട്ടിയെ തിരയുന്നതിന് മുൻപേ എൻ്റെ കണ്ണുകൾ തിരഞ്ഞത് ആ തമിഴൻ അവിടെ ഉണ്ടോ എന്നാണ്. അയാൾ അവിടെ ഉണ്ടെങ്കിൽ എന്നോട് എങ്ങനെ പ്രതികരിക്കുമെന്ന പേടി എൻ്റെ മനസ്സിനുണ്ടായിരുന്നു. ആ നാല് പാടും ഞാൻ വളരെ സൂക്ഷ്മമായി തന്നെ നോക്കി. ഇല്ല, അയാൾ അവിടെയില്ല. ഞാൻ പതിയെ ആ സ്ത്രീയുടെ അടുത്തേക്ക് നടന്നു. അടുത്തെത്തിയപ്പോൾ അവളുടെ മടിയിൽ ആ കുഞ്ഞു കാലുകൾ ഞാൻ കണ്ടു. കുഞ്ഞുറങ്ങിയെന്ന് മനസ്സിലായി. ഞാൻ ആരാണെന്ന തമിഴത്തിയുടെ ചോദ്യത്തിന് എനിക്കറിയാവുന്ന തമിഴിൽ ചായക്കടയുടെ മുന്നിൽ മോൾ എൻ്റെ അടുത്ത് നിന്ന കാര്യമെല്ലാം ഞാൻ വിവരിച്ചു പറഞ്ഞു. അവസാനം ഞാൻ തമിഴത്തിയോട് ചോദിച്ചു, മോളെന്തെങ്കിലും കഴിച്ചോ? അടുപ്പിൻ്റെ മുകളിലിരിക്കുന്ന കലത്തിലേക്ക് നോക്കി അവൾ ഇല്ല എന്ന് പറഞ്ഞു. കയ്യിലെ പൊതി തമിഴത്തിയെ ഏൽപ്പിച്ച് ഇത് മോൾ എണ്ണീറ്റാൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. തമിഴത്തി അവളുടെ ഭാഷയിൽ നന്ദി പറയാൻ ഒരുങ്ങിയപ്പോൾ നഷ്ടപ്പെട്ടു പോയ എൻ്റെ മനസമാധാനം എനിക്ക് തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഞാൻ അവൾക്ക് മുന്നിൽ കൈകൂപ്പി തിരിച്ചു നടന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ ശാപ്പാട് ശാപ്പാടെന്ന് പറഞ്ഞ ആ കുഞ്ഞിനെ അവൾ ആവേശത്തോടെ ഉണർത്തുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. വല്ലാത്തൊരു ഉന്മേഷത്തോടെ ഞാൻ വീട്ടിലെത്തി. ഞാൻ ഹാളിലെ കസേരയിലിരുന്ന് മോളെ അടുത്തേക്ക് വിളിച്ചു. അടുത്ത് വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് ഞാൻ പറഞ്ഞു, മോളെ, അച്ഛൻ പറയുന്നത് മോള് ശരിക്ക് കേൾക്കണം. മോൾ ഒരാളോടൊരാഗ്രഹം പറഞ്ഞാൽ അതയാൾ സാധിപ്പിച്ചു തരുന്ന നിമിഷത്തിൽ അയാൾ മോളുടെ മുഖത്തൊരു പുഞ്ചിരി പ്രതീക്ഷിക്കും. അത് കൊടുക്കേണ്ടത് ആഗ്രഹം നിറവേറിയ മോളുടെ കടമയാണ്. അതിപ്പോൾ ഏത് ചെറിയ ആഗ്രഹമാണെങ്കിലും. മനസ്സിലായോ മോൾക്ക്? ഒന്നും മനസ്സിലാകാതെ അവൾ എന്നെ കാണിക്കാനായി എല്ലാം മനസ്സിലായ പോലെ എനിക്ക് മുന്നിൽ തലയാട്ടി. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.